ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കൊളേത്താമ്മയുടെ ജീവിത വഴികളിലൂടെ ജനനം മുതൽ ദൈവദാസി വരെ. ചേർപ്പുങ്കൽ ഇടവക ആരംപുളിക്കൽ ഔസേപ്പിന്റെയും കൂടല്ലൂർ ഇടവക പുല്ലംപ്ലാവിൽ അന്നമ്മയുടെയും നാല് മക്കളിൽ രണ്ടാമത്തെ കുഞ്ഞായി ആയിരത്തി തൊള്ളായിരത്തി നാല് മാർച്ച് പതിമൂന്നിന് ജനനം. ഇരുപത് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി നാല് ജനിച്ച് എട്ടാം ദിവസം കൂടല്ലൂർ പള്ളി വികാരി ബഹുമാനപ്പെട്ട ഒഴുകയിൽ സ്കറിയ കത്തനാരിൽ നിന്നും മാമോദീസ സ്വീകരിച്ച് മറിയം എന്ന പേര് നൽകി. മറിയാമ്മ എന്ന ഓമന പേരിൽ അറിയപ്പെട്ടു. സഹോദരങ്ങൾ മാമി, ജോസഫ്, അന്നമ്മ, മാത്യു. ഇതിൽ മാമി ഔസേപ്പിന്റെ ആദ്യ വിവാഹത്തിലെ സന്താനമാണ്. ഏഴാമത്തെ വയസ്സിൽ മുത്തോലി കർമ്മലീത്ത മഠംവക സ്കൂളിൽ വിദ്യാഭ്യാസം. എട്ടാമത്തെ വയസ്സിൽ ദിവ്യകാരുണ്യ സ്വീകരണം. മാത്യുവിന് ഒരു വയസ്സുള്ളപ്പോൾ അമ്മ മരിച്ചു. അന്ന് മറിയാമ്മയ്ക്ക് ഒൻപത് വയസ്സ്. സഹോദരങ്ങൾ ആയിയമ്മ എന്നാണ് മറിയാമ്മയെ വിളിച്ചിരുന്നത്. പിന്നീട് ആരംപുളിക്കൽ കുടുംബാംഗങ്ങളും ഇങ്ങനെ വിളിക്കാൻ തുടങ്ങി. ഇരുപത്തിയൊന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ചേർപ്പുങ്കൽ പള്ളിയിൽ വച്ച് ധന്യനായ തോമസ് കുര്യാളശ്ശേരി പിതാവിൽ നിന്നും സ്ഥൈര്യലേപനം. ഇളയ കുട്ടികളെ വളർത്താനുള്ള ചുമതല തനിക്ക് ലഭിച്ചതുകൊണ്ട് പഠനം നിർത്തേണ്ടി വന്ന മറിയാമ്മ തുടർ പഠനത്തിനായി ഇരുപത്തിയഞ്ച് ആറ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ചേർപ്പുങ്കൽ സ്കൂളിൽ ചേർന്നു. തന്റെ ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ B S S L C പാസ്സായി. പിന്നീട് വാഗമല സെന്റ് ജോസഫ് സ്കൂളിൽ അധ്യാപികയായി. അതൊരു താൽക്കാലിക നിയമനം മാത്രമായിരുന്നതിനാൽ കുറച്ച് നാളുകൾക്ക് ശേഷം വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും മറിയാമ്മയുടെ മനസ്സിൽ ഒറ്റ ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, മഠത്തിൽ ചേരണം. ഈ ആഗ്രഹം സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരിക്കുമ്പോഴാണ് ചേർപ്പുങ്കൽ പള്ളിയിൽ നിന്നും ബഹുമാനപ്പെട്ട സിറിയക് മുതുകാട്ടിലച്ചൻ വീട്ടിൽ വരുന്നതും മണിയംകുന്നിൽ ഒരു മലയാളം അധ്യാപികയുടെ കുറവുണ്ടെന്ന് അറിയിച്ചതും. മറിയാമ്മയുടെ മനസ്സിൽ തന്റെ ആഗ്രഹം എങ്ങനെ പൂവണിയും എന്നതിനെക്കുറിച്ചായിരുന്നു ചിന്ത.
ചേർപ്പുങ്കലിൽ നിന്നും മണിയംകുന്നിലേക്കുള്ള ദൂരം ഏറെയാണ്. എങ്ങനെ പോകുമെന്ന് സംശയിച്ചു നിന്ന കുടുംബാംഗങ്ങൾക്ക് അച്ഛൻ ധൈര്യം കൊടുത്തു. അവളെ പോകാൻ അനുവദിച്ചു. പൂഞ്ഞാറ്റിൽ പനച്ചികപ്പാറയിലുള്ള എസ് എം വി സ്കൂൾ കഴിഞ്ഞാൽ അവിടെയുള്ള ആദ്യ സ്കൂൾ മണിയംകുന്ന് സെന്റ് ജോസഫ് സ്കൂളാണ്. ബഹുമാനപ്പെട്ട വാരിയക്കാട്ട് യാക്കോബ് അച്ഛന്റെ പരിശ്രമ ഫലമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപതിന് ഗവൺമെന്റ് അംഗീകാരത്തോടെ ഒരു സ്കൂൾ മഠത്തിന്റെ കെട്ടിടത്തോടനുബന്ധിച്ച് ആരംഭിക്കുന്നത്. ഇവിടെ നാലാം ക്ലാസ് ആരംഭിച്ചപ്പോഴാണ് പുതിയ ഡിവിഷനിൽ പഠിപ്പിക്കാനായി മറിയാമ്മയ്ക്ക് ക്ഷണം കിട്ടുന്നതും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ മണിയംകുന്ന് സ്കൂളിലേക്ക് യാത്രയാവുന്നതും. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് നവംബർ പതിമൂന്നിനാണ് മണിയംകുന്ന് മഠം സ്ഥാപിതമാകുന്നത്. ക്ലാരസഭയുടെ ചരിത്രത്തിലെ മൂന്നാമത്തെ ഭവനമാണിത്. പരിശുദ്ധ വ്യാകുല മാതാവാണ് ആശ്രമ മധ്യസ്ഥ. സ്കൂളിന്റെ അടുത്തുള്ള ഈ ക്ലാരമഠത്തിലാണ് മറിയാമ്മയ്ക്ക് താമസ സൗകര്യം ഒരുക്കിയിരുന്നത്. ഇവിടുത്തെ താമസം മറിയാമ്മ ടീച്ചർക്ക് ഇഷ്ടപ്പെട്ടു. സ്കൂൾ അടച്ച് വീട്ടിലേക്ക് പോകാൻ സമയമായപ്പോൾ മറിയാമ്മ ക്ലാരമഠത്തിൽ ചേരാൻ തീരുമാനിച്ചു. എന്നാൽ അപ്പനും സഹോദരന്മാരും അതിനെതിരെ വാദഗതികൾ ഉന്നയിച്ചു. പക്ഷെ മറിയാമ്മ സന്യാസ ഭവനത്തിന്റെ ആവൃത്തിയിലേക്ക് യാത്രയായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ നാലിന് ക്ലാരസഭാ വസ്ത്രം സ്വീകരിച്ച് അർത്ഥിനിയായി. ഈശോയുടെ സിസ്റ്റർ കൊള്ളറ്റ് എന്ന പേര് സ്വീകരിച്ചു. ആ പേരാണ് പിന്നീട് കൊളേത്ത എന്നായി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഓഗസ്റ്റ് പന്ത്രണ്ട് നാലു വർഷത്തെ സന്യാസ പരിശീലനത്തിന് ശേഷം മറ്റ് രണ്ട് യുവതികൾക്കൊപ്പം ആദ്യവ്രത വാഗ്ദാനം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ഡിസംബർ ഇരുപത്തിയേഴ് സിസ്റ്റർ കൊളേത്ത യേശുനാഥന് തന്നെ തന്നെ നിത്യമായി സമർപ്പിച്ച ദിനം. അന്ന് ക്ലാരസഭയുടെ ചരിത്രത്തിലെ ഒരു സുവർണ ദിനം കൂടിയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ആരംഭിച്ച ക്ലാരസഭയുടെ സുവർണ ജൂബിലി ചങ്ങനാശ്ശേരിയിൽ ആഘോഷിക്കുന്ന മഹാദിനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ അധ്യാപക പരിശീലനത്തിനായി സിസ്റ്റർ എവുപ്രാസ്യയോടൊപ്പം മുത്തോലി ട്രെയിനിങ് സ്കൂളിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ പഠനം വിജയകരമായി പൂർത്തീകരിച്ചു. കൊളേത്താമിയുടെ ദൈവഭക്തി, നിയമങ്ങളോടുള്ള വിശ്വസ്തത, പക്വതയാർന്ന സ്വഭാവ വൈശിഷ്ട്യം എന്നിവ മനസ്സിലാക്കിയ സഭാധികാരികൾ നവസന്യാസികളുടെ ഗുരുത്തിയായി നിയമിച്ചു. അങ്ങനെ തന്റെ സന്യാസ ജീവിതത്തിന്റെ കർമ്മോത്സുകയായി സന്തോഷത്തോടെ നീങ്ങിക്കൊണ്ടിരുന്ന കൊളേത്താമിയുടെ ജീവിതത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഉന്മേഷം കെടുത്തിക്കളയുന്ന ഒന്ന് പ്രത്യക്ഷപ്പെട്ടു. ആദ്യം വെറും ജലദോഷമെന്നേ കരുതിയുള്ളൂ. എന്നാൽ ക്ഷീണം വർദ്ധിച്ചു. അങ്ങനെ വളരെ പ്രഗത്ഭനായിരുന്ന താളനാനി ഡോക്ടറിനെ കാണിച്ചു. വിശദമായ ചികിത്സകൾക്കായി അടുത്ത് താമസ സൗകര്യം ഏർപ്പെടുത്തുവാൻ തീരുമാനിച്ചു.
പാലാപ്പള്ളി വക കെട്ടിടത്തിൽ താമസിച്ചുകൊണ്ട് ചികിത്സ തുടർന്നു. ചികിത്സിച്ചിട്ടും ഭേദമാകാത്തതുമൂലം രോഗം ക്ഷയമാണെന്ന് ഡോക്ടർ വിധിയെഴുതി. പകരുന്ന രോഗമായതിനാൽ മാറ്റി താമസിപ്പിക്കണം. അങ്ങനെ മഠത്തിൽ നിന്നും ഒന്നര കിലോമീറ്റർ അകലെ കിഴക്കേത്തോട്ടംകാരുടെ വക നെടുങ്ങനാൽ പുരയിടത്തിൽ നാട്ടുകാരുടെ സഹായത്തോടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ അമ്മയെ മാറ്റി പാർപ്പിച്ചു. അവിടെ അമ്മയെ ശുശ്രൂഷിക്കുവാൻ ത്രേസ്യ ചേടത്തിയെ കൂട്ടിന് നിർത്തി. രാത്രി കൂട്ടിന് രണ്ട് സിസ്റ്റേഴ്സ് വരും. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ പരിണത ഫലങ്ങളായ സാമ്പത്തിക പ്രതിസന്ധിയും പട്ടിണിയും നാടിനെ ഗ്രസിച്ച കാലം. വേണ്ടത്ര ഭക്ഷണമൊന്നും കൊടുക്കുവാനുള്ള സാമ്പത്തിക ശേഷി മഠത്തിലില്ലായിരുന്നു. എന്നാൽ Colethamma ഭയരഹിതയായി ജീവിച്ചു. ഈ അവസ്ഥയിൽ അധികാരികളും വീട്ടുകാരും വല്ലാതെ വിഷമിച്ചു. ഭവനത്തിനടുത്ത് തന്നെ താമസിക്കാൻ സൗകര്യം കിട്ടാൻ പ്രാർത്ഥിച്ച് കാത്തിരുന്ന സമയം ഭാഗ്യമെന്ന പോലെ മഠത്തിനടുത്തുള്ള താഴത്ത് ചിറക്കൽക്കാരുടെ ഒരു കെട്ടിടം തൽക്കാലത്തേക്ക് ഒഴിവായി കിട്ടി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ജനുവരി ആറിന് അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ജനുവരി പതിനാറിന് അവിടേക്ക് താമസം മാറ്റി. നീണ്ട വർഷങ്ങൾ ഏകാന്തവാസത്തിലായിരുന്നുവെങ്കിലും അമ്മയുടെ പ്രധാന ജോലി പ്രാർത്ഥനയായിരുന്നു. ജപമാല ചൊല്ലിയാണ് അധിക സമയവും ചെലവഴിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മാർച്ച് മാസം മഠത്തിൽ നിന്ന് ഒന്നര കിലോമീറ്റർ അകലെ മങ്ങാട്ടുതാഴ കെട്ടിടത്തിലേക്ക് അമ്മയ്ക്ക് സ്ഥലം മാറേണ്ടി വന്നു. തിരുക്കുടുംബത്തിന്റെ ജീവിത അനുഭവത്തോടാണ് ഈ സ്ഥലമാറ്റങ്ങളെയെല്ലാം അമ്മ ചേർത്ത് വെച്ചത്. അന്നക്കുട്ടി എന്നു പേരുള്ള പെൺകുട്ടിയെ അമ്മയുടെ സ്ഥിരം സഹായിയായി അവിടെ നിയോഗിച്ചു. ആ ഇടയ്ക്ക് മഠത്തിൽ അഭയം ചോദിച്ചു വന്ന നാരമ്മ എന്ന വിധവയായ ഒരു സാധു സ്ത്രീയെയും ആ വീട്ടിൽ താമസിപ്പിച്ചു. ഇവിടെ ഏകദേശം രണ്ടു വർഷത്തോളമായി താമസിച്ചു വരവെ സുരക്ഷിതത്വമില്ലെന്ന് മനസ്സിലാക്കി സ്വന്തം മഠത്തിലേക്ക് തന്നെ തിരികെ കൊണ്ടുവന്നു. ചങ്ങനാശ്ശേരി രൂപത അധ്യക്ഷനായിരുന്ന മാർ ജെയിംസ് കാളാശ്ശേരി പിതാവിനെ കാണാനെത്തിയ മദർ കൊളേത്താമ്മയെക്കുറിച്ച് പറയുകയും സഹതാപം തോന്നിയ പിതാവ് മഠത്തിനടുത്ത് രോഗികൾക്കായി ഒരു കെട്ടിടം നിർമ്മിക്കണമെന്ന് കൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഒക്ടോബർ ഇരുപത്തിയാറാം തീയതി അദ്ദേഹം സ്വർഗപ്രാപ്തനായി. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പിതാവ് പറഞ്ഞ പ്രകാരം മഠത്തിനടുത്ത് പാണംകുളം സ്ഥലത്ത് മണിയംകുന്ന് പള്ളി വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട എടക്കര സ്കറിയാച്ചന്റെ മേൽനോട്ടത്തിൽ രോഗി സദനം പണിയുകയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മെയ് ഇരുപത്തിയാറിന് മഠത്തിന്റെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് വെഞ്ചിരിപ്പ് കർമ്മം നടത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഡിസംബറിൽ ബഹുമാനപ്പെട്ട ജോർജിയാമ്മ, ബഹുമാനപ്പെട്ട സിസിലിയാമ്മ, ബഹുമാനപ്പെട്ട ജോസഫീനാമ്മ, ബഹുമാനപ്പെട്ട മർത്താമ്മ എന്നിവരോടൊപ്പം കൊളേത്താമ്മയും പുത്തൻ വീട്ടിൽ താമസി താമസമാക്കി. ഇവിടെ വച്ചാണ് അമ്മയുടെ സുഹൃത ജീവിതത്തിന്റെ പരിമളം പുറത്തേക്ക് വരുന്നത്. സ്നേഹത്തിന്റെ, ക്ഷമയുടെ, ലാളിത്യത്തിന്റെ, സഹനത്തിന്റെ, സർവോപരി എല്ലാവരോടുമുള്ള സൗഹാർദ്ദപരമായ ജീവിതത്തിന്റെ ഉടമയായിരുന്നു അമ്മ. നീണ്ട മുപ്പത്തിരണ്ട് വർഷക്കാലം അമ്മ ഇവിടെ ജീവിച്ചു.
അമ്മയുടെ മരണം വളരെ പെട്ടെന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡിസംബർ പതിനെട്ട് ഉച്ച കഴിഞ്ഞ സമയം അമ്മയുടെ സ്ഥിതി വഷളായി. വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട ജോസഫ് കാപ്പിലിപ്പറമ്പിൽ അച്ഛനെ ആളയച്ചു വരുത്തി രോഗീലേപനം നൽകി. ശാന്തമായി Colethamma കർത്താവിന്റെ മടിയിൽ തലചായ്ച്ചുറങ്ങി. പിറ്റേ ദിവസം പത്തൊൻപതാം തീയതി ബഹുമാനപ്പെട്ട തോമസ് വെട്ടിക്കൽ അച്ഛന്റെ മുഖ്യ കാർമ്മികത്വത്തിലുള്ള ദിവ്യബലിയോടെ സംസ്കാര ശുശ്രൂഷകൾ ആരംഭിച്ചു. ചരമപ്രസംഗം നടത്തിയത് മണിയംകുന്ന് ഇടവകാംഗവും വടവാതൂർ സെമിനാരി പ്രൊഫസറുമായിരുന്ന ബഹുമാനപ്പെട്ട ജോർജ് മങ്ങാട്ടച്ചനാണ്. ബഹുമാൻ വികാരിയച്ഛന്റെ ഇടപെടൽ മൂലം ഒരു പുതിയ കല്ലറയിലാണ് കൊളേത്താമ്മയെ സംസ്കരിച്ചത്. ഇനിമേലിൽ ആ കല്ലറയിൽ ആരെയും അടക്കേണ്ടതില്ലെന്ന് വികാരിയച്ഛൻ നിർദ്ദേശിച്ചു. രണ്ടായിരത്തി ഒൻപത് ഡിസംബർ പതിനെട്ടാം തീയതി ഇരുപത്തിയഞ്ചാം ചരമവാർഷികത്തിൽ അഭിവന്ദ്യ പിതാവ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഇപ്രകാരം പറഞ്ഞു: സന്യാസവ്രതങ്ങളിലൂടെ സഭയിൽ കെട്ടപ്പെട്ടിരിക്കുന്ന അമ്മ സഭയുടെ വിളക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പതിനൊന്ന് ഫ്രാൻസിസ്കൻ ക്ലാരസഭാംഗവും മണിയംകുന്നിലെ ദിവ്യസൂനവുമായ സിസ്റ്റർ മേരി കൊളേത്ത ദൈവദാസിയായി ഉയർത്തപ്പെട്ട പുണ്യദിനം. എൺപത് വർഷക്കാലം ഈ ഭൂമിയിൽ ജീവിച്ച Colethamma നാൽപ്പത്തിരണ്ട് വർഷം രോഗപീഠകളിലൂടെ കടന്നുപോയി. ഈ ലോകത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തി. നാം ജീവിച്ച് കടന്നു പോകുന്ന ഓരോ നിമിഷവും അർത്ഥപൂർണവും നന്മയുമുള്ളതാക്കാൻ കൊളേത്താമ്മയിലൂടെ നല്ല ദൈവം നമ്മെയും അനുഗ്രഹിക്കട്ടെ. ആ സഹന ജീവിതത്തിന്റെ പുണ്യപരിമളം നമ്മിലേക്കും വർഷിക്കട്ടെ.